നമസ്കാരം. യൂത്ത് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil Palakkad M L A ആയി. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏറ്റവും കൂടുതൽ പ്രസിദ്ധനാക്കിയത് സെക്രട്ടേറിയറ്റ് വളയലുമായി നടന്ന അവിടെ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള പോലീസിൻ്റെ അറസ്റ്റാണ്. അതീവ രഹസ്യമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് വെളുപ്പാൻ കാലത്ത് പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയും അത് ഇവിടുന്ന് അങ്ങ് വരെയും അതിനുശേഷവുമൊക്കെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. അത് സർക്കാർ സഹായത്താൽ രാഹുലിന് കിട്ടിയ ഒരു വലിയ മൈലേജായിരുന്നു. അതിൻ്റെ ആ ദിവസം സെക്രട്ടേറിയറ്റും ജില്ലാ ആസ്ഥാനങ്ങളിലൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ സമരം നടത്തി. സമരം പലയിടത്തും അക്രമാസക്തമായിരുന്നു. നമ്മുടെ നാട്ടിലെ പോലീസിൻ്റെ രക്ഷാപ്രവർത്തനം പലയിടത്തും നടന്നിട്ടുണ്ട്. അങ്ങനെ നടന്ന ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് മേഘ രഞ്ജിത്ത്, കായംകുളം സ്വദേശിനിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹിയായ അവർ ആലപ്പുഴ ജില്ലയിലെ സമരവുമായി ബന്ധപ്പെട്ട് സമരമെല്ലാം തീർന്ന് ആൾക്കാർ ബസ്സിലേക്ക് കയറി പോകുന്ന സമയത്ത് അവരുടെ മറ്റൊരു നേതാവിനെ തല്ലുന്നുണ്ട്, പോലീസ് വളഞ്ഞിട്ട് തല്ലുന്നത് കണ്ടുകൊണ്ട് അവിടേക്ക് ചെന്നാണ്. അപ്പോൾ ആണുങ്ങൾ, ആൺ പോലീസുകാർ പോലീസ് ആ തങ്ങളുടെ സഹപ്രവർത്തകരെ തല്ലുന്നത് ദൂരെ നോക്കി നിന്ന അവർക്ക് അവരെയും ഓടിച്ചിട്ട് പോലീസ് തല്ലി. ആദ്യത്തെ തല്ല് തലയ്ക്കായിരുന്നു, രണ്ടാമത്തെ തല്ല് പെടലേക്കും കൊടുത്തു. അവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലും അവിടെ നിന്ന് ബിലിവേഴ്സിലും അതിനുശേഷം അനന്തപുരി ഹോസ്പിറ്റലിലും എത്തിച്ച് ചികിത്സിച്ചു. ഇന്നും അവർക്ക് ജോലി ചെയ്യുവാനോ പൂർണ്ണമായി എഴുന്നേറ്റ് നടക്കുവാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. സംസ്ഥാന സർക്കാരിൻ്റെ മർദ്ദന ഉപകരണമാണ് കേരള പോലീസ്. അങ്ങനെയാണ് അവർ പ്രവർത്തിച്ചു വരുന്നത്. അതിന് കാരണം നമ്മുടെ ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. രണ്ട് ചെറുപ്പക്കാരെ ഒരു കാരണവുമില്ലാതെ, യൂണിഫോം ഒന്നുമില്ലാതെ മുളവടി കൊണ്ടുവന്ന് തൻ്റെ അംഗരക്ഷകൻ ഒരു ഇതുമില്ലാതെ വന്ന് തലയ്ക്കടിച്ചു പൊട്ടിച്ചപ്പോൾ അതിനെ രക്ഷാപ്രവർത്തനമാണെന്നും അവരെൻ്റെ വണ്ടിയുടെ നേരെ ചാടി വീഴുന്നത് ഞാൻ കണ്ടതാണെന്നും അതിനെ വേറെന്താണ് പറയേണ്ടത് എന്ന് ചോദിക്കുകയും ഇന്നും അതിനെ രക്ഷാപ്രവർത്തനമാക്കി നടത്തുന്ന ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് ഇത് സംഭവിച്ചത്. ഒരു കുട്ടിയുടെ അമ്മയാണ് അവർ, ഭാര്യയാണ്. അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടി അവർ ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. എം ബി എ വരെ പഠിച്ച യുവതി ബ്യൂട്ടി പാർലറിൽ പോലും ജോലി ചെയ്യാൻ സാധിക്കാതെ ജീവനക്കാരെ നിർത്തിയാണ് ഇപ്പോൾ അവർ മുമ്പോട്ട് പോകുന്നത്. അന്ന് വിദേശ കർഷ വിദേശ മലയാളികളുടെ, ഗൾഫ് മലയാളികളുടെ സംഘടനയായ കോൺഗ്രസ് സംഘടന അവർക്ക് അഞ്ച് ലക്ഷം രൂപയും പിന്നീട് പാർട്ടി അവർക്ക് വേണ്ട ചികിത്സാ സഹായം നൽകി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും ഇനി അവർക്ക് തുടർ ചികിത്സ ആവശ്യമാണ്. അവരുടെ സ്പൈനൽ കോഡ് ഉൾപ്പെടെ ഉള്ള ഭാഗങ്ങൾ, നട്ടെല്ലിൻ്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ തകരാറിലെത്തി. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ തെരുവിൽ യുദ്ധം ചെയ്ത് പലരെയും നേതാക്കന്മാരാക്കാൻ പോകുന്ന പല യുവതി യുവാക്കളുടെയും ഭാവി ഇങ്ങനെയാണ്. അടിയും ഇടിയും വെട്ടും കുത്തുമൊക്കെ നടത്തി പോലീസ് കേസിൽ പ്രതിയായി പി എസ് സി ജോലി കിട്ടാനോ ഗൾഫിൽ പോകാനോ സാധിക്കാതിരിക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പാർട്ടിക്ക് വേണ്ടി കഞ്ചാവ് കേസും കൊലപാതകവും ഏറ്റെടുത്ത് പാർട്ടി തഴയുന്ന ഒരവസ്ഥയിലെത്തുന്ന ഒരവസ്ഥയും നമ്മുടെ സംസ്ഥാന സംജാതമായിട്ടുണ്ട്. വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർക്കാണ് കൂടുതലും ഇങ്ങനെയുള്ള അപകടങ്ങൾ പറ്റുന്നത്. ഇവിടെ ഏതാണ് സംഭവിച്ചത്? അയാൾ ആ പോലീസുകാരൻ അടിച്ചത് ഡി വൈ എസ് പിയോ പോലീസുകാരനോ ആരോ ആവട്ടെ, ആലപ്പുഴ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലായിരുന്നു അവിടെ ഉണ്ടായ സംരക്ഷണം. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, ഡി വൈ എസ് പിയോ എസ് പിയോ ഡി ജി പി ആണെങ്കിൽ പോലും അവൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്ന മുളവടി കൊണ്ട്, ലാത്തി സാധാരണ ചൂരലല്ല, വലിയൊരു വടി കൊണ്ട് ഒരു സ്ത്രീയുടെ തലക്കടിക്കുമ്പോൾ ഇവരെന്തിനാ തലക്കടിക്കുന്ന? വേറെ ഏതെല്ലാം ഭാഗങ്ങൾ ശരീരത്തുണ്ട്? തലക്കടിച്ചു കൊല്ലാൻ പാമ്പൊന്നും അല്ലല്ലോ മനുഷ്യൻ. ഏത് പാർട്ടിക്കാരനും ആയിക്കോട്ടെ, ഡി വൈ എഫ് ഐയോ എസ് എഫ് ഐയോ എ ബി വി പിയോ ആരും ആയിക്കോട്ടെ, യൂത്ത് കോൺഗ്രസ് ഉണ്ട് ആരായിക്കോട്ടെ, പോലീസ് എന്തിനാണ് ഈ തലക്കടിക്കുന്നത്? തലക്കടിക്കുന്നത് കൊല്ലാൻ വേണ്ടി അടിക്കുകയല്ലേ? അപ്പോൾ ഈ പോലീസിനുള്ളിൽ ക്രിമിനലുകൾ ധാരാളമുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. തൻ്റെ നാട്ടിലുള്ള തൻ്റെ സഹജീവിയായ ഒരു ആൾ, അയാൾ പോലീസുകാരനല്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അയാളെ കാക്കിയിട്ട് കഴിയുമ്പോൾ തല്ലണമെന്ന് തോന്നിക്കാൻ തലക്കടിക്കണമെങ്കിൽ ഒന്നുകിലവൻ പോലീസ് അല്ലായിരിക്കും, അതല്ലെങ്കിൽ പോലീസിൽ പാർട്ടിക്കാർ നുഴഞ്ഞു കയറ്റുന്ന ക്രിമിനൽസ് ആയിരിക്കും. എന്തായിരുന്നാലും ഒരു അമ്മ സ്വന്തം കുഞ്ഞിനെ കുളിപ്പിക്കാൻ പോലും കഴിയാതെ വളരെയേറെ രോദനത്തോട് കഴിയുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ സംജാതമാണ്. ഈ എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം രാഹുൽ അവരെ കാണുകയോ അവരെ സന്ദർശിക്കുകയോ ചെയ്തിട്ട് വാർത്താ മാധ്യമങ്ങളിലെങ്ങും തന്നെ കണ്ടില്ല, എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടില്ല. ഷാഫി പറമ്പിൽ അവർക്ക് നല്ല തുടർ ചികിത്സ നൽകാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതായി പത്രത്തിൽ വായിച്ചു. അതിനുശേഷം അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് അവരുടെ ഊർജം ആവശ്യമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെയൊക്കെ ഒഴിവാക്കുന്ന രീതിയാണ് പാർട്ടിക്കാർക്കെല്ലാം തന്നെ ഉള്ളത്. അതുതന്നെയാണ് മേഘാ രഞ്ജിത്തിന് സമീ ഇപ്പോൾ പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് പോലീസുകാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ സഹോദരിയോ നിങ്ങളുടെ സഹോദരനോ നിങ്ങളുടെ ജ്യേഷ്ഠനോ നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ അമ്മയോ ഒക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ശിക്ഷ അവർക്ക് നൽകാം, അതിന് തല്ലേണ്ട കാര്യമില്ലല്ലോ. നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ അവർ തയ്യാറാവണം. അമ്പത് ലക്ഷം രൂപയ്ക്ക് ഹൈക്കോർട്ടിൽ അവർ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സത്യത്തിൽ ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് വേണം അവരുടെ ശമ്പളത്തിൽ നിന്നുള്ള തുക കൈപ്പറ്റി ഈ ഇരയ്ക്ക് നൽകിയാൽ ഇവരൊക്കെ കുറേ മാന്യന്മാരായി മുമ്പോട്ട് പോകും. എന്ത് തെറ്റ് ചെയ്താലും അവരെ ന്യായീകരിക്കുന്ന യൂണിയൻകാരുള്ളിടത്തോളം കാലം, എന്ത് തെറ്റിനും അവരെ സംരക്ഷിച്ച് ചേർത്ത് നിർത്തി മാപ്പ് നൽകി വളർത്തിക്കൊണ്ടുപോകുന്ന യൂണിയൻകാരുള്ള നാട്ടിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഇതുതന്നെയാണ് നവീൻ ബാബുവിൻ്റെ മരണത്തിന് ഏറ്റവും വലിയ കാരണക്കാരനായ അരുൺ വിജയൻ എന്ന I A എസുകാരൻ്റെയും അഹങ്കാരത്തിന് കാരണം. ഉദ്യോഗസ്ഥന്മാർ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യനെ തല്ലിക്കൊല്ലുന്നുണ്ടെങ്കിൽ അത് സംരക്ഷണം ലഭിക്കും എന്നുള്ള ഉറപ്പിൻ്റെ മേലാണ്. ഇല്ല എങ്കിൽ ഒരു പോലീസുകാരൻ്റെയും കൈ നമ്മുടെ മക്കളുടെ, അനിയൻ്റെ, ജ്യേഷ്ഠൻ്റെ, സഹോദരൻ്റെ, അച്ഛൻ്റെ തലയിലേക്ക് അടിക്കുവാൻ വേണ്ടി പൊങ്ങില്ല. മനുഷ്യാവകാശ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് കമ്മീഷനുകളുണ്ട്. അതൊക്കെ കമ്മീഷൻ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പണം ഓണറേറിയമായി കൈപ്പറ്റുവാനുള്ള മറ്റൊരു ജീവിത ഉപാധി അല്ലെങ്കിൽ അവരുടെ സമയം കളയാനുള്ള ഒരു സ്ഥാനം മാത്രമാണ്. ഇല്ലെങ്കിൽ അവയൊക്കെ നന്നായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ന് നാം ആശിച്ചു പോകുന്ന പല സമയങ്ങളുണ്ട്. അതുകൊണ്ട് തെരുവിൽ മറ്റുള്ളവർക്ക് തല്ലുകൊള്ളുവാൻ വേണ്ടി തല്ലുകൊള്ളുവാനും അവരെ നേതാവാക്കുവാനും പോയി ശ്രമിക്കുന്നവർ ഓർക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും എന്നും അതിൻ്റെ പാപഭാരം പേറി മുമ്പോട്ട് പോകേണ്ടി വരുന്നത്. അതുകൊണ്ട് ആലോചിച്ചും ചിന്തിച്ചും മാത്രമേ മറ്റൊരാളിനെ നന്നാക്കുവാൻ വേണ്ടി കൊടി പിടിക്കുവാൻ, തല്ലുകൊള്ളുവാൻ, കല്ലെറിയുവാൻ റോഡിലേക്ക് ഇറങ്ങാവൂ എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.